നമ്മുടെ ഈ കമ്മ്യൂണിറ്റി കിച്ചണുമായിട്ടുള്ള ഇവരെ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇവരിവിടെ പങ്കുവെക്കുകയാണ്.
നമ്മുടെ പ്രദേശത്തുണ്ടായിട്ടുള്ള വലിയൊരു ദുരന്തത്തിൽ ഈ നാട് മൊത്തം പകച്ചു നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. ആ സമയത്താണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി കിച്ചൺ ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും ഭക്ഷണം വിതരണം ചെയ്യുന്നതിന് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരം അറിയുന്നതും, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രദേശത്തുള്ള കുടുംബശ്രീ പ്രവർത്തകരായിട്ടുള്ള സ്ത്രീകളാണ് ഇവരൊക്കെ വിവരം അറിയിക്കുകയും എല്ലാവരും ഒരൊറ്റ മനസ്സോടുകൂടി നമ്മുടെ പ്രദേശത്തുണ്ടായിട്ടുള്ള ഒരു ദുരന്തത്തിൽ ഇങ്ങനെയെങ്കിലും നമുക്ക് അവരെ സഹായിക്കുന്നതിന് പങ്കാളികളാകാം എന്നുള്ള ഒരൊറ്റ ഒരു വാക്കിൻ്റെ പുറത്താണ് ഇവരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, നമ്മൾ ഇത് യാതൊരു ലാഭേച്ഛയും കൂടാതെ നമ്മൾ പൂർണ്ണമായിട്ടുള്ള സന്നദ്ധ സേവനമാണ് ചെയ്യുന്നത്. അപ്പം ആ കാര്യത്തിൽ ഇവരെല്ലാവരും എൻ്റെ കൂടെ ഒറ്റക്കെട്ടായിട്ട് ഇവരുണ്ട്. പരിപൂർണമായിട്ട് നമ്മൾ, എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ കുടുംബത്തിലെ ഇവിടെ ഒരുപാട് ആളുകളെ ഞങ്ങളിപ്പം ഓരോ ദിവസങ്ങളിലും കണ്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ നമ്മൾ ശരിക്കും നമ്മുടെ വീട്ടിലെ കുടുംബത്തിലെ ഒരു അംഗങ്ങളെ പോലെയാണ് ഞങ്ങൾക്ക് ഇവിടെയുള്ള ഓരോരുത്തരെയും തോന്നിയിട്ടുള്ളത്. നമ്മുടെ ഈ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഭാഗത്തുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ ഒരേ മനസ്സോടുകൂടി എല്ലാ കാര്യങ്ങളിലും പ്രവർത്തിക്കുന്നു. ഞങ്ങൾക്ക് നിർദ്ദേശം തരുന്നു, ഞങ്ങൾ അവരോട് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ചോദിക്കുന്നു, നിർദ്ദേശങ്ങൾ തരുന്നു. അതെല്ലാം മാനിച്ചുകൊണ്ട് വളരെ ഞങ്ങളോടുള്ള എന്താ പറയുക, ഞങ്ങളോട് ഭയങ്കര റെസ്പെക്റ്റാണ് ഇവിടെയുള്ള മുഴുവൻ ആളുകൾക്കും. ഭയങ്കര എന്താ പറയുക, സ്വന്തം വീട്ടിലെ സഹോദരിമാരെ പോലെ. കാരണം ഈ കൂട്ടത്തിലെ ഏറ്റവും പ്രായമുള്ള ഒരാളാണ് ഞാൻ, ഇവരെ നയിക്കുന്ന ഒരാൾ എന്ന നിലയിൽ. ഞാൻ കുടുംബശ്രീയുടെ ADSൻ്റെ സെക്രട്ടറിയും കൂടിയാണ് ഇവിടെ ഇപ്പോൾ ഈ പ്രദേശത്ത്. അപ്പം ഈ കൂട്ടത്തിൽ പ്രായമുള്ള ഒരാളെന്നുള്ള ആ ഒരു റെസ്പെക്റ്റും അതുപോലെ തന്നെ ഇവിടെയുള്ള മുഴുവൻ ആളുകളും നമുക്കതിനുള്ള ഒരു എന്താ പറയുക, നമുക്ക് പറയാൻ വാക്കുകളില്ല. നമ്മളെ സ്വന്തം ഒരു കുടുംബത്തിലെ ആളുകളെ പോലെയാണ്. ആ രീതിയിലത്തെ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട ഒരാളെ പോലും നമ്മൾ വേറെ ഒരാളായിട്ട് കണ്ടിട്ടില്ല, കാണാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതൊക്കെ നമ്മുടെ സഹോദരന്മാരെ പോലെ തന്നെയാണ്, പോലെ എന്നല്ല, സഹോദരന്മാർ തന്നെയാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഇന്നും കൂടെ പറയുണ്ടായി, നമുക്കിനിയിപ്പം കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം എവിടെ പോവുകയാണെങ്കിലും ഓരോരുത്തരുടെ റെസ്റ്റോറൻറ്റിൻ്റെയും ഹോട്ടലിൻ്റെയൊക്കെ പേര് ഞങ്ങൾ ചോദിച്ചു വെച്ചിരുന്നു. നമുക്കിനി അന്നത്തിന് ഞങ്ങൾ മുട്ടൂല, ഞങ്ങൾ ഏത് പ്രദേശത്ത് വന്നാലും എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാണ് നമുക്ക് വേണ്ടത് എന്നുള്ളത്. ഏതായാലും ഇത് എന്തായാലും നമുക്ക് ഈ കിച്ചൺ അലക്ഷ്യമായി നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കില്ലല്ലോ. സർക്കാരിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഇത് അവസാനിപ്പിക്കേണ്ടതായിട്ട് ഉണ്ട്. അവസാനിപ്പിക്കേണ്ട സമയം വരെ ഞങ്ങളുണ്ടാവും. അപ്പം ഞങ്ങൾ ഇന്നിപ്പോൾ എടുത്തൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ, ഇത് കിച്ചൺ നിങ്ങൾ ഇന്ന് അവസാനിപ്പിക്കുന്ന ദിവസം നമ്മൾ മൊത്തം ഇവിടെ വന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി, കാരണം കോളേജിൻ്റെ പ്രവർത്തനം പഴയതുപോലെ പുനരാരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പരിപൂർണമായിട്ട് നമ്മളത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി നിങ്ങളുടെ കൂടെ പരിപൂർണമായി സഹകരിക്കും. ഞങ്ങളുടെ നാട്ടിലൊരു ദുരന്തത്തിൽ നിങ്ങൾ ഒത്തുചേർന്ന് തോളോട് തോള് ചേർന്ന് ഞങ്ങളുടെ നാട്ടിലെ ആളുകളെ സഹായിക്കാൻ വന്നിട്ടുള്ള ഈ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ മുഴുവൻ ആളുകളെയും ഞങ്ങളുടെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൻ്റെ കുടുംബശ്രീ സംവിധാനത്തിന് വേണ്ടി ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. Okay, thank you.